യുക്തി, വിമർശനാത്മക ചിന്ത, ചരിത്രത്തെക്കുറിച്ചുള്ള അവബോധം, ഡാറ്റയെക്കുറിച്ചുള്ള പരിജ്ഞാനം, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് അത്യാവശ്യമാണ്. അതവർക്കുണ്ടായേ പറ്റൂ. പക്ഷേ നമ്മുടെ നാട്ടിലെ ചില മാധ്യമപ്രവർത്തകരുടെ കാര്യങ്ങൾ പരിഗണിക്കുമ്പോഴത്തേക്കും ഈ കാര്യങ്ങൾ ചില സമയങ്ങളിൽ അവർക്കുണ്ടാകാറില്ല. PSC rank list സമരത്തെക്കുറിച്ച് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ഒരു മാധ്യമപ്രവർത്തകനും ഉണ്ടാകാറില്ല. റാങ്ക് ലിസ്റ്റുകളെക്കുറിച്ചും അതിൻ്റെ യുക്തിയെക്കുറിച്ചും അതിൻ്റെ ഡാറ്റയെക്കുറിച്ചും അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും വ്യക്തമായ ഒരു ധാരണ ഉണ്ടായിരുന്നെങ്കിൽ റാങ്ക് ലിസ്റ്റ് സമരം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന രീതിയിലായിരിക്കത്തില്ല റിപ്പോർട്ട് ചെയ്യുന്നത്. അത് വ്യക്തമായിട്ടറിയാം. റാങ്ക് ലിസ്റ്റ് സമരം വല്ലാണ്ട് രീതിയിൽ, ഒരുപാട് രീതിയിൽ അതങ്ങ് ഇമോഷണലാക്കി അവതരിപ്പിക്കാനാണ് സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നത്. സംസ്ഥാന സർക്കാർ PSCക്കകത്ത് PSC വ്യക്തമായ പരീക്ഷ നടത്തുന്നു, റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കുന്നു, അതിൽ കൂടെ ഉദ്യോഗാർത്ഥികളെ വിളിക്കുന്നില്ല, വെറും പരീക്ഷ മാത്രമാണ് നടത്തുന്നത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണെന്ന് ചേർത്ത് തന്നെ പറയാം. കഴിഞ്ഞ കുറച്ച് നാളുകളിൽ, കുറച്ച് വർഷങ്ങളെ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും പബ്ലിക് സർവീസ് കമ്മീഷൻ മുഖേന ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കൊടുത്ത സംസ്ഥാനം കേരളമാണ്. അതിന് ഡേറ്റ സഹിതം പുറത്തു വന്നിട്ടുണ്ട്. അത് കേന്ദ്ര സർക്കാരാണ് ആ ഡേറ്റ പുറത്തു വിട്ടത്. പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി ഏറ്റവും കൂടുതൽ ജോലി കൊടുത്ത പബ്ലിക് സർവീസ് കമ്മീഷൻ കേരളത്തിലേതാണ്. അത് വ്യക്തമായ ഡാറ്റ സഹിതമുള്ള കാര്യമാണ്. അപ്പോഴാണ് റാങ്ക് ലിസ്റ്റ് സമരവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ജോലിയേ കൊടുക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, പിൻവാതിൽ നിയമനമാണെന്ന് വരുത്തി തീർക്കാനുള്ള മറ്റൊരു നീക്കം കൂടിയുണ്ട്. അതിന് ഏറ്റവും റീസെൻ്റ് ഉദാഹരണമായിരുന്നു വനിതാ CPMR rank list സമരം കഴിഞ്ഞ ആഴ്ച നടന്നത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിച്ച. അതുവരെ അവിടെ ശക്തമായ സമരമായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതേ റാങ്ക് ലിസ്റ്റ് എന്നാൽ ആ ഉദ്യോഗാർത്ഥികൾ, ആ സമരം ചെയ്ത ഉദ്യോഗാർത്ഥികൾ പരീക്ഷ എഴുതിയ ആ പരീക്ഷ പ്രകാരം പുറത്തുവന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരം എത്ര പേർക്ക് നിയമനം നൽകിയെന്ന് ഒരു മാധ്യമവും റിപ്പോർട്ട് ചെയ്തില്ല. അത് സുപ്രധാനമായിട്ട് മറച്ചു വെക്കുകയായിരുന്നു. കണക്കുകൾ വ്യക്തമായി പരിശോധിക്കുകയാണെങ്കിൽ 674 പേരുടെ മെയിൻ ലിസ്റ്റാണ് വനിതാ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലെ നിയമനത്തിനായി kerala publicservicecommission പ്രസിദ്ധീകരിച്ചത്. നിയമന ഉത്തരവ് നൽകിയത് 361 പേർക്കാണ്. അതായത് PSC ലിസ്റ്റിലെ 53% ആളുകൾക്കും ജോലി ലഭിച്ചു. ആ തസ്തികയിൽ സംസ്ഥാനത്ത് നിലവിലുണ്ടായിരുന്ന എല്ലാ ഒഴിവുകളും നികത്തുക മാത്രമല്ല, പുതിയതായിട്ട് 27 തസ്തികകൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടാണ് ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിച്ചത്. മാത്രമല്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, PSC ഒരു പരീക്ഷ നടത്തി അതൊരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ അതിലുള്ള എല്ലാവർക്കും ജോലി കിട്ടത്തില്ല, ഒഴിവിനനുസരിച്ച് മാത്രമേ ജോലി കിട്ടത്തുള്ളൂ. റാങ്ക് ലിസ്റ്റ് എപ്പോഴും കൂടിയ രീതിയിൽ പ്രസിദ്ധീകരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം സംവരണ തത്വം പാലിക്കാൻ വേണ്ടിയാണ്. അത് പ്രകാരമാണ് കൂടുതൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ 300 ഒഴിവുണ്ടെങ്കിൽ ഏകദേശം 600 മുതൽ 700 വരെ റാങ്കുകാരെ വ്യക്തമായിട്ട് പരിഗണനയ്ക്ക് വിധേയരാക്കുകയും അതിനകത്തൊന്നായിരിക്കും അവർക്ക് ജോലി കൊടുക്കുന്നത്. അതിൽ വ്യക്തമായിട്ട് ഒഴിവുകൾക്കനുസരിച്ചാണ് വ്യക്തമായിട്ട് അവരുടെ പോസ്റ്റിംഗ് നടത്തുന്നത്, അവർക്ക് ജോലി ലഭിക്കുന്നു ഒഴിവുകൾക്കനുസരിച്ച്. എന്നാൽ റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുമ്പോഴത്തേക്കും ഒഴിവിനേക്കാൾ കൂടുതലായിരിക്കും. അത് എല്ലാ കാലത്തും നടക്കുന്ന കാര്യമാണ്, എപ്പോഴും നടക്കുന്ന കാര്യമാണ്. അത് തന്നെയാണ് വനിതാ CPO-മാരുടെ കാര്യത്തിൽ നടന്നത്. അതിൽ 53% വ്യക്തമായിട്ട് പ്ലേസ്മെൻറ്റ് നടന്നത്. 674 പേരുടെ മെയിൻ ലിസ്റ്റിനകത്തുനിന്നും 361 പേർക്ക് ജോലി കിട്ടി. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമരം പിന്നെ എന്തിനായിരുന്നു? റാങ്ക് ലിസ്റ്റിൽ പിന്നിൽ വരുന്നവർക്ക് എന്തായാലും ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ അവർക്ക് PSC ലിസ്റ്റിൽ പേര് വരികയും ചെയ്യും. അത് സംവരണ തത്വത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ചോദിക്കേണ്ട കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ തന്നെ ചോദിക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യമുണ്ട്. റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്ന എല്ലാവരും സമരത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? റാങ്ക് ലിസ്റ്റിൽ പേര് വരുന്ന എല്ലാവർക്കും ജോലി ലഭിക്കുന്നില്ല എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല ഈ റാങ്ക് ലിസ്റ്റിനകത്ത് 53% പേർക്ക് ജോലി ലഭിക്കുകയും ചെയ്തു. എന്നിട്ടും ഇങ്ങനെ സംസ്ഥാന സർക്കാരിനെ ഇകഴ്ത്തി കാണിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഇകഴ്ത്തി കാണിക്കുന്നതിന് സുപ്രധാനമായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഡാറ്റയുടെ അഭാവമോ അതോ യുക്തിയോ ഇല്ലാത്തതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു സുപ്രധാനമായ മറ്റൊരു ചോദ്യമാണ്. അതിന് പിന്നെ മറ്റു രാഷ്ട്രീയം ഒരുപാടുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒരു മാധ്യമ സ്ഥാപനത്തിലേക്ക് ഒരു ഒഴിവ് വന്നു. ആ ഒഴിവിലേക്ക് പരീക്ഷ നടത്തി. 4-4 ഒഴിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പരീക്ഷ നടത്തിയപ്പോഴത്തേക്കും 25ഓളം പേർ റാങ്ക് ലിസ്റ്റിൽ വന്നു. ആ 25 പേർക്കും ആ മാധ്യമ സ്ഥാപനം ജോലി കൊടുക്കുമോ? ഇല്ല. 4-4 പേർക്ക് മാത്രമേ ജോലി കൊടുക്കത്തുള്ളൂ. കാര്യം ആ 4 പേർക്കുമുള്ള ഒഴിവ് മാത്രമേ ഉള്ളൂ. ആ റാങ്ക് ലിസ്റ്റ് ചിലപ്പോൾ അവർ കീപ്പ് ചെയ്യുമായിരിക്കും. അടുത്തൊരു 6 മാസത്തിനുള്ളിൽ പുതിയ ഒഴിവുകൾ വല്ലതും വരികയാണെങ്കിൽ ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് അവരാളെ വിളിച്ച് ആ ഒഴിവ് നികത്തുകയും ചെയ്യും. അതുതന്നെയാണ് PSC ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒഴിവുകളനുസരിച്ച് മാത്രമേ നികത്താൻ പറ്റത്തുള്ളൂ. അതെല്ലാവർക്കുമുള്ള കാര്യമാണ്. PSC ഒരുപാട് റാങ്ക് ലിസ്റ്റിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. റാങ്ക് ലിസ്റ്റ് അത് ഉൾപ്പെട്ടൊരു വ്യക്തി കൂടിയാണ് ഈ അവതാരകൻ. അങ്ങനെ പരിശോധിക്കുമ്പോഴത്തേക്കും ഒഴിവിനനുസരിച്ച് മാത്രമേ PSCക്ക് ആളെ വിളിക്കാൻ സാധിക്കത്തുള്ളൂ. അതിനനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിൽ വന്നില്ലെങ്കിൽ കൂടുതൽ മെച്ചമായ രീതിയിൽ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ മുന്നോട്ട് വരിക എന്നതാണ് ഉദ്യോഗാർത്ഥിക്കുള്ള ഏറ്റവും എളുപ്പവഴി. സമരം ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാലത്തും ജോലി കിട്ടണമെന്നില്ല. ഒഴിവിനനുസരിച്ച് മാത്രമേ PSCക്ക് ജോലി നടത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് ചേർത്ത് പറയേണ്ട ഉദ്യോഗാർത്ഥികളല്ല, അവർക്ക് ജോലി അത്യന്താപേക്ഷിതമാണ്, അതിനുവേണ്ടി അവർ ശ്രമിക്കുകയാണ്. പക്ഷേ ഇതിനെ വൈകാരികമായി സമീപിച്ചുകൊണ്ട് ഒരു ഇമോഷണൽ നാടകമാക്കി മാറ്റി നിർത്താൻ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങളാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലേക്ക് പ്രതിപക്ഷ നേതാവ് പോലുള്ളവർ, മുൻ പ്രതിപക്ഷ, അതും മുൻപ് ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന മുൻ പ്രതിപക്ഷ നേതാവുള്ളവർ ഇതിനിടയിലേക്ക് ഇടപെടുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. ആ സമയത്തും ഈ വാർത്ത വ്യക്തമായിട്ട് യുക്തിപരമായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകർ എങ്ങനെയാണ് അതിനെ സമീപിച്ചതെന്നും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം അവർക്കറിയാത്തതല്ല, അറിയാത്ത കാര്യം ആയിരുന്നെങ്കിൽ പിന്നെയും സമ്മതിക്കാമായിരുന്നു. എന്നാൽ അവർക്കറിയാത്തതല്ല, എന്നിട്ടും അവർ എന്തുകൊണ്ട് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു, എന്തുകൊണ്ട് ഇങ്ങനെ ചർച്ച നടത്തി എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്, ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. എന്തൊക്കെയായാലും കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ നടന്ന റാങ്ക് ലിസ്റ്റ് സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ റാങ്ക് ലിസ്റ്റിൽ നിന്ന് 53% പേർക്കാണ് നിയമനം നൽകിയിട്ടുള്ളത്, പ്ലേസ്മെൻറ്റ് നടത്തിയിട്ടുള്ളത്. അത് വലിയ കാര്യമാണ്. 674 പേര് മെയിൻ ലിസ്റ്റിലുണ്ടായിരുന്നു. അതിൽ 53% ആൾക്കാർക്കും ജോലി കിട്ടി. 27 പുതിയ തസ്തികകൾ പുതിയതായിട്ട് PSC പുറത്തിറക്കുകയും ചെയ്തു. അപ്പോൾ സുപ്രധാനമായ അതിൽ പോസ്റ്റിംഗ് നടന്നിട്ടുണ്ട്. അതിൽ പോസ്റ്റിങ്ങേ നടന്നില്ല എന്ന് സംസ്ഥാനത്തെ മാധ്യമപ്രവർത്തകർ വാദിക്കുമ്പോഴാണ് ഈ പ്രശ്നം മൊത്തം പുറത്തു വരുന്നത്.